സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യും. കാരണം എന്റെ അമ്മേനെ അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു സ്വന്തം അപ്പൻ ലോറൻസ് ജസിൽ പെരേര എന്ന് പറഞ്ഞാൽ ലോറൻസ് പെരേര വേ- മറ്റേ ഈ കഴിഞ്ഞിടക്ക് വൈറലായിട്ടുന്ന മറ്റേ ഈ ഏ, മറ്റേ തലതെറിച്ചവന്റെ മെയിൻ ആള് ഏ, ഇന്ന് ഉപ- ഉപദ്രവം ചെയ്തു. കാരണം എന്റെ അമ്മേനെ ഉപദ്രവം ചെയ്യാൻ പോയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇന്ന് പോലീസിനെ വിളിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും പോലീസ് വിളിക്കുകയല്ലേ. കാരണം ഇന്ന് മറ്റേ എൻ്റെ ഒരു കൂട്ടുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, കൂട്ടുകാരൻ വന്നപ്പോ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാനൊക്കെ വന്നു. പിന്നെ എന്റെ ഈ ടീപ്പോ ഒക്കെ നശിപ്പിക്കാൻ വന്നു. സ്വന്തം അപ്പം തന്നെ മേടിച്ച ടീപ്പോ, പക്ഷെ നശിപ്പിക്കാൻ ശരിയല്ലല്ലോ. കാരണം ഏ, അലക്സാണ്ടർ, അവന്റെ അലക്സാണ്ടർ ക്രിസ്റ്റഫറില സ്വന്തം ലൈഫിൽ ഈ പ്രശ്നങ്ങളാണ്. ഈ കല്യാണം എന്ന പ്രോസസ്സ് എനിക്ക് വരാത്തൊരു സങ്കടമൊന്നുമില്ല. കാരണം സ്വന്തം അപ്പനും അമ്മയെ തല്ലു കൊടുത്തു ഈ അമ്പത്തൊന്നാം വയസ്സിൽ. കാരണം അതിനെ പറ്റി പറയണമല്ലേ, ഇവനെ പോലുള്ളവർക്കൊന്നും ഗൾഫ് കാണരുത്, വിസ എല്ലാം ക്യാൻസൽ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം ലോറൻസ് പെരേരയുടെ വിസ പാസ്പോർട്ട് എല്ലാം ക്യാൻസൽ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ളവരൊന്നും ഗൾഫ് പോകാനുള്ള അർഹതയില്ല. കാരണം വയലന്റ് തന്നെ വയലന്റ് ആണ്. കാരണം സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്ത് ക്രൂരമായിട്ടുള്ള ഏ, കാര്യമാണ് ചെയ്- ചെയ്തത്. ആ ആക്രമണം അടിക്കാൻ ഇടിക്കാൻ ഭാഗ്യത്തിന് ഞാൻ പിടിച്ചു മാറ്റിക്കൊണ്ട് രക്ഷ കിട്ടി.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ അലൻ ജോസ് പെരേര കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. തൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര വീട്ടിൽ വഴക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തുണ്ടെങ്കിൽ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ് ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത്. വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് അടിയുണ്ടാവുന്നതൊക്കെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതത്ര വലിയ സോഷ്യൽ മീഡിയയിൽ എടുത്തിടാൻ വേണ്ടി മാത്രം അങ്ങനെ ഒന്നുമില്ല. പക്ഷേ പുള്ളിക്കാരൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാണ് അച്ഛനെ അമ്മയൊക്കെ നാറ്റിക്കാൻ വേണ്ടി. എന്തിനാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാവത്തില്ല. ഇപ്പം സ്വന്തമായിട്ട് വൈറലാവാൻ വേണ്ടിയാണെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കണ്ടൻറ്റ് ഇട്ടാൽ മതി. അച്ഛനെയും അമ്മയൊക്കെ വലിച്ചിടേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും വീട്ടിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ നാട്ടിൽ അറിഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ എടുത്തിടുകയും ചെയ്തിട്ടുണ്ട്. വൈറലാവാൻ വേണ്ടി സ്വന്തം വീട്ടുകാരെ ഇങ്ങനെ എടുത്തിടേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇപ്പം ഫുൾ ഫാമിലി ആയിട്ട് എയറിൽ കയറിയിരിക്കുകയാണ്.